എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അനാമികയും രേവതിയും കൂടെ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം അവരുടെ തലയിൽ വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയുള്ള പ്രയത്നത്തിലാണ്. അതുകൊണ്ട് രേവതി പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാവോ ദേവിയെടുത്തിയേനെ, അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര സങ്കടത്തിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ. ആ പാല് കാച്ചി വെച്ചത് നയനയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതെ ആ പാല് കാച്ചി വെച്ചത് നയനയാണ്, അത് എനിക്ക് വേണ്ടിയായിരുന്നു. അത് കാച്ചി വെച്ചതിന് ശേഷം അവൾ കുറേ നേരം കഴിഞ്ഞാണ് പിന്നെ തിരിച്ചു ചെന്നത്. അന്നേരം ആ പാലവിടെ കണ്ടില്ല, അത് വല്യമ്മ എടുത്ത് കുടിച്ചായിരുന്നു. ഇതിനിടയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. ഒരിക്കലും വിഷം കലർന്ന പാൽ അവൾ എനിക്കെടുത്തോണ്ട് തരികയല്ലോ. അങ്ങനെയൊക്കെ ചെയ്തവർക്കായിരിക്കും ഇപ്പം ഭയങ്കര വെപ്രാളവും ബുദ്ധിമുട്ടും ഒക്കെ എന്ന് നവ്യ പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതിപ്പം ദേവയാനിക്ക് ഇങ്ങനെയൊന്ന് സംഭവിച്ചു, അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പാല് കുടിച്ചുകൊണ്ടാണെന്നും അറിയില്ല. അങ്ങനെ വ്യക്തമായ കാരണങ്ങളൊന്നും അറിയാതെ ആരെയും കുറ്റപ്പെടുത്തണ്ട, ഈ വീട്ടിൽ എല്ലാവരും അതിൻ്റേതായ രീതിയിൽ നിന്നാൽ മതിയെന്ന് മുത്തശ്ശൻ പറയും. അന്നേക്കും ആദർശ് വരും കേട്ടോ. അന്നേരം ആ ആദർശ് വന്നല്ലോ, എങ്ങനെയുണ്ടടാ ദേവയാനിക്ക് എന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ പറയാനൊരു മടി ആദർശിന്. ആദർശ് അത് വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിൻ്റെ മുഖം കണ്ടിട്ട് അങ്ങനെയല്ലല്ലോ തോന്നുന്നേ ആദർശ്, എന്നോട് വിളിക്കണ്ട, ഞാനൊരു ഫോൺ കോള് ഹോസ്പിറ്റലിലേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും എന്ന് പറയും. അന്നേരം ആദർശ് പറയുവാണ്, അമ്മ ICUവിലാണ്, ഇത്തിരി ക്രിട്ടിക്കൽ സ്റ്റേജാണ് എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, പാല് കുടിച്ചതാണ് പ്രശ്നമായത്, പാലിൽ നിന്നാണ് അമ്മയുടെ ഉള്ളിൽ വിഷം ചെന്നത് എന്ന് പറയുവാണ്. അത് കേൾക്കുന്നത് പെട്ടെന്ന് രേവതി പറയാ, കണ്ടോ ആ പാല് കാച്ചി വെച്ചത് നയനയാണ്, ആദർശിൻ്റെ ഭാര്യ എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, അതുകൊണ്ട് അവൾ പാല് കാച്ചി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വിഷം ചേർത്തിട്ടുണ്ടെന്ന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അവൾ വന്ന കാലം തൊട്ട് അടുക്കളയിൽ കയറി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്, എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്, ഇതുവരെ അവൾ ആർക്കും വിഷം വിളമ്പിയിട്ടില്ല എന്ന് പറയുന്നു. അന്നേരം നവ്യ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തവരാണ് ഇപ്പം ആ കുറ്റം വേറെ പലരുടെയും തലയിലിടാൻ നോക്കുന്നത്, അതിൻ്റെ വെപ്രാളമാണ് ഈ കാണുന്നത് എന്ന് നവ്യ പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞു, വ്യക്തമായ തെളിവില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരേണ്ട കാര്യമില്ല എന്ന്. വീട്ടിൽ ഒരാൾക്ക് ഒരസുഖം വന്നിട്ടുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ വന്നത് അവിടെ നയനയും അച്ഛനുമൊക്കെ ഹോസ്പിറ്റലിൽ നിൽക്കുവാണല്ലോ, അവരുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയാണ്, ഞാൻ എടുത്തുകൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് ആദർശ അകത്തോട്ട് കയറി പോവുക. അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും രേവതി പറയുക, എൻ്റെ സാറേ എനിക്ക് പേടിയായി ഇപ്പം എൻ്റെ മോളെ ഇവിടെ നിർത്താൻ, ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാകുകയും എൻ്റെ മോളുടെ ജീവന് ആപത്തുണ്ടാവുകയോ ഒക്കെ എന്ത് ചെയ്താൽ എന്നാ ചെയ്യും, അതുകൊണ്ട് എനിക്ക് പേടിയാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ രേവതി ഒരു കാര്യം ചെയ്യുക, അനിയുടെ അനുവാദത്തോടു കൂടി മോളെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോക്കോ എന്ന് പറയും. അധികം രണ്ടുപേരും ഞെട്ടുവേ, മുത്തശ്ശൻ വേറെ എന്തെങ്കിലുമൊക്കെ പറയുന്ന രണ്ടുപേരും വിചാരിച്ചിരുന്നത്. അന്തേയും ആകെ വിഷമത്തോടെ അനാമിക പറയുക, അമ്മയ്ക്ക് ആകെ ടെൻഷനും പേടിയും ഒക്കെ ആയി മുത്തശ്ശ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്, അത് വലിയ കാര്യമാകണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുവാണ്. അന്നേരം പിന്നെയും രേവതി പറയുവാണ്, അതെ എനിക്ക് ആകെ പേടിയായിപ്പോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, ആരും പേടിച്ച് ഒരു സ്ഥലത്ത് നിൽക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലോട്ട് മോളെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന്, അതിനകത്ത് വേറെ ഒന്നും നിങ്ങളും കരുതണ്ട എന്ന് പറയുന്നു. അന്നേരം ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ പണി പാളി തുടങ്ങിയെന്ന് അനാമികയ്ക്ക് മനസ്സിലാവും. അതുകൊണ്ട് അനാമിക പറയും, ഏയ് ഇല്ല മുത്തശ്ശ, അത് അമ്മയുടെ പേടി കൊണ്ട് പറഞ്ഞു പോയതാ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട, അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക പയ്യെ അവിടെ നിന്ന് പോകുന്നു. പുറകെ രേവതിയും പോകുന്നു. പിന്നീട് റൂമിലേക്ക് ചെല്ലുന്ന അനാമിക അനിയോട് പറയുന്നുണ്ട്, എടാ നിൻ്റെ വല്യമ്മയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, നീയല്ലേ പറഞ്ഞത് നിൻ്റെ അമ്മയേക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിച്ചത് നിൻ്റെ വല്യമ്മയാണ്, എന്നിട്ട് അത് ചെയ്ത അവളോട് ആരും ഒന്നും ചോദിച്ചില്ലല്ലോ എന്ന് പറയും. നീ ആരുടെ കാര്യമാണ് പറയുന്നത്, ഏട്ടത്തിയുടെ കാര്യമാണോ? ഏട്ടത്തി അങ്ങനെയൊന്നും ചെയ്യില്ല, നീ ചെയ്താലും ഏട്ടത്തി അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുമ്പോൾ, ഓ അവളെപ്പറ്റി പറയുമ്പോൾ നിനക്ക് 100 നാവാണല്ലോ, കാരണം നിൻ്റെ കാമുകിയുടെ ചേച്ചിയാണല്ലോ എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അതെ നന്ദുവിൻ്റെ ചേച്ചി തന്നെയാണ്, പക്ഷെ ഞാൻ അവരെ ബഹുമാനിക്കുന്നത് എൻ്റെ ഏട്ടത്തി ആയതുകൊണ്ടാണ്. അവരിങ്ങോട്ട് കയറി വന്നപ്പം എൻ്റെ ഏട്ടന് അവരെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു, പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, എന്നിട്ടും അവർ ഏട്ടൻ്റെ സ്നേഹം പിടിച്ചു പറ്റിയിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ്. അങ്ങനെയുള്ള അവരെ ഞാൻ ഒരിക്കലും തള്ളിപ്പറയില്ല എന്ന് പറയുന്നു. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവളുടെ ഹണിമൂൺ മുടക്കിയത് വല്യമ്മയാണ്, അതിൻ്റെ വാശിക്കാണ് അവൾ പാലിൻ്റെ അകത്ത് വിഷം ചേർത്ത് കൊടുത്തത്, അവൾ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുമ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുകയില്ല, ഏട്ടത്തി ഒരിക്കലും അങ്ങനെ ചെയ്യേല, നീയും നിൻ്റെ അമ്മയൊക്കെ ഈ വീട്ടിലോട്ട് വന്നതിന് ശേഷമാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഗുരുതരമാകാൻ തുടങ്ങിയത് എന്ന് പറയും. അന്നേരം അനാമിക ചോദിക്കും, ഇതിനു മുമ്പ് ഇങ്ങനെയുള്ളതൊന്നും ഈ വീട്ടിൽ നടന്നിട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ നടന്നിട്ടുണ്ട് ചെറിയ ചെറിയ രീതിയിൽ, കാരണം നിന്നെ പോലെയൊക്കെ ചിന്തിക്കുന്നതാണ് ഇവിടുത്തെ അപ്പച്ചിയും അഭിയും, അതുകൊണ്ട്. പക്ഷേ ഇത്രത്തോളം ഗുരുതരമായിട്ടില്ല, ഇപ്പോഴാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഈ വീട്ടിലുണ്ടാകുന്നത്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഏട്ടത്തിയെ സംശയിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുക. എന്നിട്ട് തിരിഞ്ഞു നിന്ന് അനാമികയോട് പറയുന്നുണ്ട്, പിന്നെ വെറുതെ സംശയങ്ങൾ വിളിച്ചു പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നവരെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, അതൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കുകയില്ല എന്ന് പറയും. അന്തേക്കും ദേഷ്യം വന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെ ഈ വീട്ടിലുള്ള എല്ലാ ആണുങ്ങളിലും പിരി പോയിരിക്കുമല്ലേ എന്ന്. അന്നേരം അനു പറയുന്നുണ്ട്, ആ പിരി പോയ ഒരാൾ ഇവിടെ വരാറുണ്ട്, പേര് വേണു എന്നാ എന്ന് പറയും. അന്നേരം നിൻ്റെ വീട്ടുകാരെ പറഞ്ഞപ്പോൾ നിനക്കങ്ങ് പൊള്ളിയല്ലേടാ എന്ന് ചോദിക്കും. അന്നേരം പറയും, അതേ പൊള്ളും, എൻ്റെ വീട്ടുകാരെ പറഞ്ഞാൽ എനിക്ക് പൊള്ളും, കാരണം ഇവിടെ നേരിലായത് അല്ലാത്ത രീതിയിൽ നടക്കുന്ന അഭി മാത്രമാണ്, വേറെ ആരും അങ്ങനെ നടക്കുന്നില്ല, ബാക്കി എല്ലാവർക്കും അത്യാവശ്യം നട്ടലുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് എനിക്ക് പൊള്ളും, ഞാൻ തിരിച്ചും പറയും എന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ട് പോവാണ്. ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് അനാമിക. ഈ സമയം നവ്യയെ കനക വിളിക്കുന്നുണ്ട്. കനകയ്ക്ക് ഭയങ്കര സന്തോഷം, കാരണം നവ്യയോട് ഭയങ്കര സ്നേഹത്തോടെയൊക്കെ പെരുമാറാൻ തുടങ്ങിയല്ലോ അഭി. ആ കാര്യങ്ങളൊക്കെ പറയുമ്പം നവ്യ ചുമ്മാ കേട്ടോണ്ട് നിൽക്കുക. അന്നേരം എന്താ മോളെ നീയൊന്നും പറയാത്തെ, നയന അവിടെ ഇല്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനിക്ക് പറ്റിയ ഈ കാര്യങ്ങളൊന്നും നവ്യ പറയുന്നില്ല. ഇല്ല, അവൾ അപ്പുറത്തുണ്ട് എന്നാണ് പറയുന്നത്. അന്നേരം ഞാൻ അവളെ ഒന്ന് അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കണം കേട്ടോ. അവളുടെ കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ നിൻ്റെ കാര്യത്തിൽ എനിക്ക് പേടിയുണ്ട്. നിൻ്റെ സ്വഭാവം കാലാവസ്ഥ മാറുന്ന പോലെ മാറും. അതുകൊണ്ട് മുമ്പത്തെ പോലെ ഇനി നീ ഒന്നും ചെയ്തേക്കരുത് കേട്ടോ. നിന്നെ നിൻ്റെ ഭർത്താവ് സ്നേഹിക്കാൻ തുടങ്ങിയല്ലോ, അതുകൊണ്ട് ആ സ്നേഹം 100 ഇരട്ടിയായിട്ട് നീ തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിക്കുന്നു. ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോളാം അമ്മയെന്ന് പറഞ്ഞിട്ട് നവ്യ ഫോൺ വയ്ക്കുവാണ്. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും റൂമിലേക്ക് അഭി വരും. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ ഇന്നലെ നിനക്ക് തരാൻ വെച്ചിരുന്ന പാലാണ് വല്യമ്മ എടുത്ത് കഴിച്ചത്. അപ്പം നിൻ്റെ അനിയത്തി നിൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി എന്തോ ചെയ്തു വെച്ചിരുന്നതാണ്. അതെനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആ പാല് കുടിച്ചിട്ടാണ് വല്യമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്ന് ഓർക്കുമ്പം എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഒരിക്കലും എൻ്റെ അനിയത്തി എനിക്കങ്ങനെ കൊണ്ട് തരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവൾ പാല് കാച്ചി വെച്ചതിന് ശേഷം വേറെ ആരോ ആണ് ഇത് ചെയ്തത്. എൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ എൻ്റെ കുഞ്ഞിന് ഭാഗ്യമുള്ളത് കൊണ്ട് അത് വഴിതെറ്റി പോയതാണ് എന്നൊക്കെ പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല, നിൻ്റെ അനിയത്തി ഒന്നാന്തരം ഫ്രോഡാണ്, അതുകൊണ്ട് എനിക്കിത് അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം നിൻ്റെ സ്വഭാവത്തിൽ എന്തൊരു മാറ്റം, ഇന്നലെ നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ പെരുമാറിക്കൊണ്ടിരുന്നത്, എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, ഇപ്പം എന്താ അങ്ങനെ ഇല്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആത്മാർത്ഥമായ സ്നേഹം തന്നെയായിരുന്നു, പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സങ്ങ് മടുപ്പിക്കുവാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് പോകുന്നു. ചെറിയ സംശയത്തോടെ നിൽക്കുവാണ് നവ്യ. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരിക്കുന്നിടത്തേക്ക് ജലജ വരും. എന്നിട്ട് പറയും, അച്ഛനും അമ്മയും ഇതൊന്നും കാണുന്നില്ലേ, ഇവിടെ ഒരുത്തൻ മാലയിട്ടിട്ടുണ്ട്, എന്നിട്ട് കൊഞ്ചി കൊഴിഞ്ഞ് നടക്കുവാണ് അവനും അവളോട്, അതെങ്ങനെയാണ് അവൾ അവനെ ചുറ്റിപ്പറ്റിയല്ലേ നടക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നീ ആരെപ്പറ്റിയാണ് ഈ പറയുന്നത് എന്ന് മുത്തശ്ശൻ ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, വേറെ ആരെപ്പറ്റി, എൻ്റെ മോനെപ്പറ്റി തന്നെയാണ് പറഞ്ഞത് എന്ന് പറയുമ്പം നിനക്കത് പറഞ്ഞ് നിർത്താൻ പറ്റിയല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കും. അന്നേരം പറയും, എൻ്റെ മോനോട് എനിക്ക് പറയാം, പക്ഷേ മരുമോളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ തല്ലാൻ വരികയല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം അഭി അങ്ങോട്ട് ഇറങ്ങി വരും കേട്ടോ. പുറകെ നവ്യയുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, കേട്ടോടാ അഭി, നിനക്ക് നിന്നെപ്പറ്റി നിൻ്റെ അമ്മയ്ക്കൊരു പരാതിയുണ്ട്. നിങ്ങൾ വ്രതം തെറ്റിച്ചാണ് നടക്കുന്നത്, അതിൻ്റെ ചിട്ടകൾ തെറ്റിച്ചാണ് നടക്കുന്നത് എന്നാണ് അമ്മ പറയുന്നത് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അതിൽ കുറച്ചൊക്കെ കാര്യമുണ്ട് മുത്തശ്ശ. ഇവൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് എന്നോട് സ്നേഹത്തോടെ പെരുമാറുകയൊക്കെ ചെയ്തത്. അന്നേരം അവൻ മാലയിട്ടേക്കുവാണ് എന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാവരുടെയും സന്തോഷം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം അതിൻ്റെ ചിട്ടവട്ടങ്ങളുണ്ട്, അത് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈശ്വരനോട് മാപ്പ് ചോദിക്കണമെന്ന് പറയുമ്പോൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോകുന്നു. അഭി ഒട്ടും ഇഷ്ടപ്പെടാതെ നേരെ തിരിച്ച് കയറി പോവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇവർ മാത്രമല്ല വേറെ രണ്ടുപേരുണ്ടല്ലോ ഇവിടെ, അവരും കൊഞ്ചി കൊഴിഞ്ഞ് നടക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്, നിങ്ങളാ കാണാത്തത് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കും, നീ ആരുടെ കാര്യമാണ് ഇപ്പം പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, വേറെ ആരുടെ കാര്യമാണ്, ആ നയനയുടെയും ആദർശിൻ്റെയും കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നവ്യയുടെ അനിയത്തിയാണ് നയന, എങ്കിലും അവളേക്കാൾ ഏറെ പക്വതയുണ്ട്, വിവരമുണ്ട് നയനയ്ക്ക്, അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല, നീ നിൻ്റെ മോൻ്റെയും മരുമോളുടെയും കാര്യം നോക്കിയാൽ മതി എന്ന് പറയുന്നു. അവിടെയും പണിപാളി ചീറ്റിപ്പോയതിൻ്റെ സങ്കടത്തിൽ ജലജ.
പിന്നീട് നവ്യ നയനയും കൂടെ പുറത്ത് വെച്ച് കാണുക കേട്ടോ. അന്നേരം നവ്യ പറയുന്നുണ്ട്, എടി വീട്ടിലെല്ലാവരും നിന്നെയാണ് സംശയിക്കുന്നത്, നീയാണ് ഇത് ചെയ്തത് എന്നൊക്കെയാണ് പറയുന്നത്, അങ്ങനെയല്ല എന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനൊരിക്കലും ചേച്ചിക്ക് വിഷം കലർന്ന പാല് തരില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ആ പാലെടുത്ത് വെച്ചത് അമ്മയ്ക്ക് വേണ്ടിയുമല്ല, പിന്നെ എന്തിനാ എന്നെ സംശയിക്കുന്നത്, ആദർശേട്ടനോ അച്ഛനോ ഒന്നും എന്നെ സംശയമില്ല എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇത് ചെയ്തവർ തന്നെയായിരിക്കും ആ പഴി നിൻ്റെ തലയിലിടാനായിട്ട് നോക്കുന്നത്. ഏതായാലും നീ ആ പാലെടുത്ത് വെച്ചത് എനിക്ക് വേണ്ടിയാണ്, അതറിയാവുന്ന ആരോ അതിൻ്റെ അകത്ത് വിഷം ചേർത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയും. അന്നേരം നയന ചോദിക്കും, ചേച്ചിക്ക് ആരെയാ സംശയമെന്ന്. അന്നേരം നവ്യ പറയുന്നുണ്ട്, എനിക്ക് സംശയം എൻ്റെ ഭർത്താവിനെ അമ്മായിമ്മയും തന്നെയാണ്. കാരണം അവൻ ഇന്നലെ എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു, ഒരുപാട് സ്നേഹത്തോടെ പെരുമാറുകയും പുറത്ത് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു. ആ സ്നേഹത്തിന് ഇപ്പം മാറ്റമുണ്ട്, അതുകൊണ്ടായെന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അഭിയുടെ കാര്യമായതുകൊണ്ട് നമുക്ക് അങ്ങനെ ചിന്തിക്കാനേ പറ്റുള്ളൂ, അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവൻ അഥവാ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് സംശയം അനാമികയും അവളുടെ അമ്മയാണ്, അവരത്ര നല്ല സാധനങ്ങളൊന്നുമല്ല. കഴിഞ്ഞ ദിവസം പായസത്തിൽ അവർ ചെയ്ത പണി ഞാൻ അവർക്കിട്ട് തിരിച്ചു കൊടുത്തത് പാത്രം മാറ്റി വെച്ചാണ്, അതിൻ്റെ കലിപ്പ് അവരുടെ മനസ്സിലുണ്ട്, ചിലപ്പം അതുകൊണ്ട് അവർ ചെയ്തതായിരിക്കും, അവരെ എനിക്ക് സംശയമുണ്ട് എന്ന് പറയും. അന്നേരം നയന ചോദിക്കും, അങ്ങനെയൊക്കെ ചെയ്യുമോ ചേച്ചി ഓരോരുത്തരെന്ന് ചോദിക്കുമ്പോൾ, ഇതല്ല ഇതിലപ്പുറം ചെയ്യും അവരൊക്കെ, അവരതുപോലെയുള്ള ക്യാരക്ടറുള്ള മനുഷ്യരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുവാണ്. അന്നേരം നയന പറയും, ഏതായാലും എന്നെ ആദർശേട്ടനോ അച്ഛനോ സംശയിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്കതിനകത്ത് പേടിയുമില്ല എന്ന് നയന പറയുന്നു. പിന്നീട് ഡോക്ടർ ആദർശനോടും ജയനോടൊക്കെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, വിഷം ഉള്ളിൽ ചെന്ന് അത് ശരീരം മൊത്തം വ്യാപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ബ്ലഡ് മൊത്തം മാറ്റണം എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, ബ്ലഡ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പം ഓർഗൻസിനെയൊക്കെ അത് ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ട്, പിന്നെ കറക്റ്റ് ടൈമിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കൊണ്ടാണ് കരളിനും വൃക്കയ്ക്കും ഒന്നും വലിയ കംപ്ലൈൻറ്റ് ഇല്ലാതെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റിയത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ദേവയാനിയോട് സംസാരിച്ചായിരുന്നു, ദേവയാനിയുടെ സംസാരത്തിൽ നിന്നും സൂയിസൈഡ് അല്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം പാലിൻ്റെ അകത്ത് ആരോ വിഷം കലർത്തി വെച്ചതാണ് മനഃപൂർവ്വം, അത് വീട്ടിൽ നിന്നാവും, അത് സത്യമാണ് എങ്കിൽ ഇനി വീട്ടിൽ നിന്ന് എങ്ങനെ വിശ്വസിച്ച് ഭക്ഷണം കഴിക്കും, അതൊരു വലിയ ബുദ്ധിമുട്ടല്ലേ എന്ന് ഡോക്ടർ ചോദിക്കുവാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, എനിക്കും ഇതുപോലൊരു പ്രതിസന്ധി ഉണ്ടാകുന്ന ജീവിതത്തിൽ ആദ്യമാണ്, അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാൻ എന്ന് പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, അനന്തപുരി തറവാടിന് മോശമാക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തയും ഈ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തു പോകില്ല എന്ന് പറയുമ്പം അതാണ് ഞങ്ങളുടെ ഒരു സമാധാനം എന്ന് ജയൻ പറയുന്നു. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, ബ്ലഡ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്കയുടെ കണ്ടീഷൻ ഭേദമാകും എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുവാണ്, അത് കഴിഞ്ഞാലും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞേക്കുന്ന കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.